Hi guys, Bigg Boss Malayalam season 6-ന്റെ ജേതാവായിട്ടുള്ള ജിന്റോ കപ്പുമായിട്ട് ഇന്ന് നമ്മുടെ നാട്ടിലെത്തുകയാണ്. ഇന്ന് വൈകുന്നേരം 5:30-ക്ക് കൊച്ചിൻ എയർപോർട്ടിൽ എത്തുമെന്നാണ് അറിയിച്ചത്. എന്തെങ്കിലും ഒരു മാറ്റമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കൂടെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ലൈവായിട്ടുള്ള സ്വീകരണം നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരും പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരും അതോടൊപ്പം തന്നെ ജിന്റോ ഫാൻസുകാരും കൊച്ചിൻ എയർപോർട്ടിൽ എത്തും തന്നെ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും എക്സൈറ്റഡ് ആണ് ജിന്റോയ്ക്ക് ലഭിക്കുന്ന സ്വീകരണം എങ്ങനെയുള്ളതായിരിക്കുമെന്ന്. കാരണം കഴിഞ്ഞ സീസണുകളിലെല്ലാം ഓരോ മത്സരാർത്ഥികളും ലഭിക്കുന്ന സ്വീകരണങ്ങൾ വമ്പൻ ആവേശം നിറഞ്ഞാണ്. അത്തരത്തിലുള്ള ഒരു സ്വീകരണമായിരിക്കുമോ ജിന്റോയ്ക്ക് ലഭിക്കുക എന്നൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ലൈവായിട്ട് തന്നെ ടെലികാസ്റ്റ് ചെയ്യും, ലൈവ് അപ്ഡേറ്റുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ മുമ്പിലേക്ക് സ്വീകരണത്തിന്റെ എല്ലാ വീഡിയോസും ഫോട്ടോസുകളും എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ആ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ചെന്നൈയിൽ നിന്ന് റെഡിയായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജിന്റോയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഫാൻസും കാർക്കും ജിന്റോ ഇഷ്ടപ്പെടുന്നവർക്കും ഇതൊരു ആഘോഷരാവ് തന്നെയായിരിക്കും. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ ചാനൽ എത്തിക്കുന്നതായിരിക്കും.